ഗുരുവായൂരിലുണ്ടായ ആ സംഭവത്തിനെ പറ്റി ഒത്തിരി പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് ലക്ഷ്മി കാനത്ത്. അപ്പം ലക്ഷ്മി കാനത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്നെ എടുത്തു പറയുന്നുണ്ട് വായ പോയ കോടാലിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനു മുമ്പും വിഷയങ്ങൾ ഉണ്ടായപ്പോഴും നിങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും സംസാരിക്കാതെ കഴിയുന്നതും ക്ഷമിച്ച് മാറി നിന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ പലതവണയായി വീഡിയോയിൽ ഇത് ഒത്തുചേർന്നിട്ടുള്ള റീച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനമാണ് എന്നൊക്കെ രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല. നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ എടുത്ത് പരിശോധിച്ചാൽ തന്നെ അറിയാം, ഈ ഒരു സംഭവം ഉണ്ടാവുന്നതിനു മുമ്പ് തുടർച്ചയായിട്ട് ഞാൻ ഈ ഒരു രാധത്താത്തയെ വിമർശിക്കുന്ന വീഡിയോകളാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന്, അത് നിങ്ങളുടെ സ്വഭാവമാണ്. പക്ഷെ ഇപ്പൊ നിങ്ങൾ തന്നെയാണ് എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. നിങ്ങൾ അന്നും ഇന്നും നാരദന്റെ പണി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണെന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അന്നും ഞാൻ നിങ്ങൾക്കെതിരെ വലിയ തോതിൽ ഞാനൊന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് മിണ്ടാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നിങ്ങളിത് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. നിങ്ങളിത് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ തെളിയിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ലക്ഷ്മി കോണോത്ത് എന്ന് പറയുന്ന ഈ സ്ത്രീ ഇപ്പൊ എനിക്ക് നേരെ ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണം ലക്ഷ്മി കോണോത്ത് തെളിയിക്കട്ടെ. ഇത്രയും ദിവസം ഗുരുവായൂരമ്പലത്തിൽ ഈ താത്ത കയറി അഴിഞ്ഞാടിയപ്പോൾ എവിടെ പോയി ലക്ഷ്മി കാനത്തെ നിങ്ങളുടെ ധർമ്മബോധം? അകത്തിരുന്ന് വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ ആർക്കും പറ്റും, പക്ഷെ പുറത്തിറങ്ങി പ്രവർത്തിക്കണമെങ്കിൽ ഇത്തിരി വിഷമകരമാണ്. ഈ പ്രശ്നം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് നാളായി നടക്കുന്നു. ഇപ്പോഴാണോ നിങ്ങളിലെ ഹിന്ദു ഉണരുന്നത്? ഫസ്റ്റ് ഇവര് ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് ശ്രീ അതും ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നിട്ട് ഓടക്കുഴലിൽ വിളിക്കുന്ന ഒരു രംഗം ഇവര് തന്നെ റീൽസാക്കി ഇട്ടപ്പോൾ നമ്മളെല്ലാവരും കണ്ടു. ആരാണ് അമ്പലത്തിൽ ഇന്നേവരെ കേക്ക് മുറിക്കുന്ന കണ്ടിട്ടുള്ളത്? നിങ്ങൾ നാല് വീഡിയോ അകത്തിരുന്ന് ചെയ്തിറക്കിയത് കൊണ്ട് പബ്ലിഷ് ചെയ്തത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ലക്ഷ്മി കാനത്തിനോടാണ് പറയുന്നത്. നിങ്ങൾ വലിയ മൂത്ത ഹിന്ദുക്കൾക്കിടെ ഉയർന്ന ഇതാണ് അതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇത്തരം പ്രവർത്തികൾ ഗുരുവായൂരമ്പലത്തിൽ നടന്നിട്ട് നിങ്ങൾ എന്താണ് പുറത്തിറങ്ങി ഇതിനു വേണ്ടി ചെയ്തത്? അതാദ്യം പറയ്. നിങ്ങളുടെയൊക്കെ മുതിർന്ന നേതാക്കന്മാർ തന്നെയല്ലേ ഇവരെ ഗുരുവായൂരമ്പലത്തിലേക്ക് വഴിവെട്ടി തെളിച്ച് കൊണ്ടുവന്നത്? അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളൊന്നും എതിർത്തില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഹിന്ദു സ്ത്രീകൾക്ക് ശക്തയുക്തമായിട്ട് എതിർക്കാമായിരുന്നു. ഇങ്ങനത്തെ ഒരു മുസ്ലിം വനിതയെ അവർ ഇനി കൃഷ്ണന്റെ പടം വരയ്ക്കുകയോ മറ്റേതെങ്കിലും ഹിന്ദു ദൈവങ്ങളുടെ പടം വരയ്ക്കുകയോ എന്തുമായിക്കോട്ടെ, പക്ഷേ ഒരു അന്യമതസ്ഥയായ യുവതിയെ നമ്മുടെ ആരാധനാലയങ്ങളിലേക്ക്, നമ്മുടെ ക്ഷേത്രങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് അന്നൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾക്ക് അത് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മൾ നമ്മുടെ ആരായാലും അച്ഛനായാലും നമ്മൾ മുഖത്ത് നോക്കി പറയാനുള്ള ആ ഒരു തൻ്റേടം അല്ലെങ്കിൽ ഒരു ചങ്കൂറ്റം ഇല്ലെങ്കിൽ ലക്ഷ്മികാന്ത് എന്ന് പറയുന്ന സ്ത്രീ ഇത്തരം വിമർശന വീഡിയോയുമായിട്ട് വരരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ മുതിർന്ന നേതാക്കൾ, പേരുകളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, അപ്പൊ അവരൊക്കെയാണ് വഴി വെട്ടിത്തെളിച്ച് മുന്നിൽ നടന്ന് കാണിച്ചു കൊടുത്തത്. കേറിക്കോ, ഇവിടെ എന്ത് വേണേലും നടക്കും, ഒരു കുഴപ്പവുമില്ല. നിങ്ങളൊക്കെ പ്രത്യേകിച്ചും ഈ ലക്ഷ്മികാനത്ത് എന്ന് പറയുന്ന സ്ത്രീ ഈ നിങ്ങളുടെ നേതാക്കൾ കൊണ്ടുവന്ന അതിനിപ്പോ തട്ടമിട്ടതാണോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല. പക്ഷെ നിങ്ങളൊക്കെ ഒരു നൂറ്റൊന്ന് ശതമാനവും ഇവളുടെ കൂടെ ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരു സ്ത്രീയാണ് എന്ന് ഓർക്കണം. ഇന്നിപ്പോ നിങ്ങൾ വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന നാല് വീഡിയോ ചെയ്യുന്നത് എന്തിനാണ്? ഇതുപോലൊരു സംഭവം ഉണ്ടായത് കൊണ്ടല്ലേ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്? അല്ലാതെ നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു ക്ഷേത്രമാണല്ലോ എന്ന് കരുതിയിട്ട് അവിടെ ഈ ഒരു അന്യ സ്ത്രീ പ്രവേശിക്കരുത് എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും നിയമ നടപടികൾക്ക് പോയോ? ലക്ഷ്മികാനത്തിനോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് വന്നിരുന്ന് വായ തോന്നിയതൊക്കെ വിളിച്ചു പറയാ ഒത്തുകളിയാണെന്ന് പോലും. ലക്ഷ്മികാനത്ത് അത് തെളിയിക്കുക, അതാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ ഗുരുവായൂർ അമ്പലനടയിൽ ഒത്തുകളിച്ചു എന്ന് പറയുന്ന വിഡ്ഢികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കണം, എത്ര വിമർശന വീഡിയോ ഞാൻ ഈ കപടഭക്തിക്കെതിരെ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ആ ഒരു എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം. അത് കണ്ടവൻ ഒരിക്കലും ഈ ഒരു ആരോപണം എൻ്റെ നേർക്ക് ഉന്നയിക്കില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രം പ്രതികരിച്ചാൽ പോരാ, ഇതിനെയൊക്കെ വഴി വെട്ടിത്തെളിച്ച് അമ്പലനടയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് കുടിയിരുത്തിയ ആൾക്കാരോടാണ് ചോദിക്കേണ്ടത്, എന്തിനാണ് നിങ്ങളിത് ചെയ്തത്? ഏഹ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ക്ഷേത്രമാണ്, നമ്മളുടെ വിശ്വാസമാണ്, നമ്മളുടെ ആചാരങ്ങളെയാണ് ഈ സ്ത്രീ വന്ന് ഹനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവളെ കൊണ്ടുവന്ന ആളുകളെ ചോദ്യം ചെയ്യാഞ്ഞത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നും ഇന്നലെയോ ഒന്നല്ലല്ലോ ഈ പരിപാടി നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു ഹിന്ദു സ്ത്രീകൾ ഇന്നേ വരെ ശബ്ദമുയർത്തി ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇപ്പോഴല്ലേ നിങ്ങൾ സംസാരിച്ചു തുടങ്ങിയത്? എന്തുകൊണ്ട്? ലക്ഷ്മികാനത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഒരു സ്വഭാവം, അവരടിക്കൂടി പണിയെടുക്കുന്ന നാരദന്റെ പണിയെടുക്കുന്ന ആളായതുകൊണ്ട് അവരുടെ അത്തരം പണികൾ അവരുടെ കുടുംബത്തെടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അവർ പറഞ്ഞു ഇത് ഒത്തുകളിയാണ്, ഗുരുവായൂർ അമ്പലനടയിൽ ഒത്തുകളിയാണ്. ഏത് ഹിന്ദു സംഘടനകളാണ് ഇതിനെതിരെ ഇറങ്ങി പ്രവർത്തിച്ചത്? പക്ഷെ ഇപ്പൊ എനിക്കൊരു ആശ്വാസം എന്ന് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഹിന്ദു അല്ല എന്ന് ഈ സ്ത്രീ പറഞ്ഞുണ്ടാക്കിയില്ലല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഈ ലക്ഷ്മികാനത്ത് എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവര് ചിലപ്പോ അങ്ങനെയും പറഞ്ഞുണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ്. ഗുരുവായൂർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആരാണ് ചോദ്യം ചെയ്തത്? ഏത് സംഘടനകളാണ് മുന്നിട്ടിറങ്ങിയത്? പിന്നെ ഞാൻ കേട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് എൻ്റെ രാഷ്ട്രീയമാണ്. എൻ്റെ രാഷ്ട്രീയം അന്വേഷിച്ചു പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നെ യാതൊരുവിധ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉൾപ്പെടുത്തണ്ട എന്ന് തന്നെയാണ്. കാരണം ഞാൻ ഒരുപാട് പേരെ വിമർശിച്ചിട്ടുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖന്മാരായിട്ടുള്ള നേതാക്കളെ തന്നെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന നേതാവെന്നൊന്നുമില്ല, ഞാൻ എല്ലാ മേഖലയിലും എനിക്ക് അഭിപ്രായം പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് ഞാൻ അഭിപ്രായം പറയാറുണ്ട്. അപ്പോൾ കൂടുതലും രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ നേതാക്കളെ തന്നെയാണ് വിമർശിക്കുന്നത്. അപ്പോൾ ഇന്ന പാർട്ടി അങ്ങനെ ഒന്നും എനിക്കില്ല, ഞാൻ ഒരിടത്തും അതങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഇത് എൻ്റെ വിശ്വാസമാണ്, ഇതിൽ രാഷ്ട്രീയമില്ല. ഇവിടെ ഒരു ഹിന്ദു എന്ന് പറയുന്ന ഒരു ഒറ്റ ലേബിളിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ആളാണ്. ബി ജെ പിയുടെ തന്നെ പ്രമുഖ നേതാക്കൾ. അപ്പം ഇവരൊക്കെ വഴി വെട്ടിത്തെളിച്ച് കൊണ്ടുവന്ന് നടക്കെ കുടിയിരുത്തിയിരിക്കുന്ന ഈ ഒരു കപടഭക്ത, ഈ ഒരു മുസ്ലിം, ചില മുസ്ലിംകൾ പറയുന്നുണ്ട് മുസ്ലിങ്ങളുടെ പേര് പറയരുത്, അത് ഞങ്ങൾക്ക് അപമാനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും അവർ മാറ്റി മറിച്ചും കാര്യങ്ങൾ പറയുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഒന്നിനും ഒരു വ്യക്തതയില്ല. അവർ സാഹചര്യത്തിൻ്റെ അനുസരിച്ച് അവരുടെ വാക്കുകൾ മാറ്റി മാറ്റി പറയുന്ന ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് നാൾ മുമ്പ് അവർ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഈ കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഉപജീവന മാർഗം മാത്രമാണെന്ന്. അത് കഴിഞ്ഞിപ്പോൾ അവർ വന്ന് പറയുന്നു, ഈ കണ്ണൻ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന, എനിക്ക് അന്നം തരുന്ന, എന്നെ നയിക്കുന്ന ഒരു ശക്തിയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഭഗവാന്റെ നടയിൽ, അതായത് കിഴക്കേ നടയിലെ പ്രധാനപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നടയാണ് കിഴക്കേ നട എന്ന് പറയുന്നത്. ആ ഒരു ശ്രീകോവിലിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഓടക്കുഴൽ ഊതുന്ന വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലനട എന്ന് പറയുന്നത് ആർക്കും വന്ന് പേക്കൂത്ത് കളിക്കാനുള്ള ഒരു സ്ഥലമല്ല. ഈ വൃത്തികെട്ട രീതിയിൽ ഈ ഓടക്കുഴൽ ഊതിയപ്പോ തന്നെ നിങ്ങളൊക്കെ ചോദിക്കണമായിരുന്നു, എന്തുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലനടയിൽ ഇതുപോലുള്ള വൃത്തികേടുകൾ നടക്കുന്നത് എന്ന്. പിന്നെ ഇവർ പുറത്തുവിട്ട മറ്റൊരു വീഡിയോ ആണ് ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുകൊണ്ട് കേക്ക് മുറിക്കുന്ന ഒരു വീഡിയോ. മുട്ട ചേർത്തിട്ടില്ല എന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ മുട്ട ചേർത്തിട്ടില്ലെന്ന് അവകാശപ്പെട്ടാൽ മാത്രം കാര്യമായില്ലല്ലോ, അത് ഇവർ തെളിയിക്കേണ്ടി വരും. ഓരോ ദിവസവും ഓരോ ആഗ്രഹങ്ങളാണ്. ഒരു ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് കേക്ക് മുറിക്കണം എന്നുള്ളൊരു മോഹവുമായി ഈ പുള്ളിക്കാരി കിലോമീറ്ററുകളോളം വണ്ടി ഓടിച്ച് ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് അവിടെ നിന്ന് കേക്ക് മുറിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, ഇതൊക്കെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. തലയിൽ തട്ടമിട്ടുകൊണ്ട് കൃഷ്ണന്റെ ഫോട്ടോ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് ഇതിനെ ഇങ്ങനെ അഴിച്ചുവിട്ട് വഷളാക്കി ഗുരുവായൂർ അമ്പലനടയിൽ ഇന്നൊരു പ്രശ്നമായിട്ട് തീർന്നിരിക്കുന്ന. അപ്പോഴൊന്നും ഈ മൂത്ത ഹിന്ദു വനിതയായ ലക്ഷ്മികാന്തത്തിന് അണ്ണാക്കിൽ പഴം പുഴുങ്ങി വെച്ചിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ ചോദിക്കുന്നത്, അപ്പോഴൊന്നും നിന്റെ ഒന്നും വായിൽ നാക്കില്ലേ ഇതിനെതിരെ ഒരു വാക്ക് പറയാനായിട്ട്? ഹിന്ദു സമൂഹത്തിന്റെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള, ഞാൻ മുമ്പേ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവര് ഹിന്ദുക്കളെ പറ്റിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇവർ ഹിന്ദുക്കളെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം വാശിയോടുകൂടിയുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിൽ ഇവരാരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ വന്നിട്ട് അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള കൃത്യമായിട്ടുള്ള മറുപടി വീഡിയോയിലൂടെ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കണ്ണൻ എന്ന് പറയുന്നത് ഇവർക്കൊരു വരുമാന മാർഗം മാത്രമാണ്. അതിന് ഹിന്ദുക്കൾ വേണം. ഹിന്ദുക്കളാണ് ഈ ഫോട്ടോകളൊക്കെ വാങ്ങിക്കുന്നത്. ഈ ഹിന്ദുക്കളെ വിശ്വസിപ്പിച്ചാൽ മാത്രമാണ് ഇവരുടെ ബിസിനസ് നടക്കുള്ളൂ.